വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പത്തൊൻപതാം വാർഡ് വൈക്കിലിശ്ശേരിയിൽ പൊതുസ്ഥലത്ത് നിക്ഷേപിച്ച മാലിന്യം നാട്ടുകാരും പഞ്ചായത്ത് അംഗങ്ങളും ഇടപെട്ട് തിരിച്ചെടുപ്പിച്ചു. വടകര പുതിയ സ്റ്റാൻഡിന് സമീപം ചായപ്പീടിക എന്ന സ്ഥാപനത്തിലെ മാലിന്യമാണ് പൊതുസ്ഥലത്ത് നിക്ഷേപിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പത്തൊൻപതാം വാർഡ് വൈക്കിലിശ്ശേരിയിൽ പൊതുസ്ഥലത്ത് നിക്ഷേപിച്ച മാലിന്യം നാട്ടുകാരും പഞ്ചായത്ത് അംഗങ്ങളും ഇടപെട്ട് തിരിച്ചെടുപ്പിച്ചു. മാലിന്യം റോഡരികിൽ കണ്ട നാട്ടുകാർ അതിൽ നിന്നും ലഭിച്ച നമ്പറിൽ ബന്ധപ്പെടുകയും നിക്ഷേപിച്ച ആളെ തിരിച്ചറിയുകയും തുടർന്ന് പഞ്ചായത്തിൽ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വടകര പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം ചായപ്പീടിക എന്ന സ്ഥാപനത്തിലെ മാലിന്യമാണെന്ന് തിരിച്ചറിഞ്ഞു.
പള്ളി പഞ്ചായത്തിൽ ഇരുപ പത്തൊമ്പതാം വാർഡിലെ രണ്ടാം എന്ന സ്ഥലത്ത് ഒരു വേസ്റ്റ് തട്ടിയിട്ടുണ്ട്. മൂന്ന് ദിവസമായി ഇങ്ങനെ ഒരു വേസ്റ്റ് ഇവിടെ റോട്ടിലെ സൈഡ് റോഡ് സൈഡിൽ കാണുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ നാട്ടുകാർ കുറച്ച് ചെറുപ്പക്കാർ വന്ന് ആ വേസ്റ്റ് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾക്കൊരു കവറ് കിട്ടുകയുണ്ടായി. ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഒരു കവറ് കിട്ടുകയുണ്ടായി. അപ്പോൾ അതിൽ ഈ വേസ്റ്റ് ചാടിയ ആളെ നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പറിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്ത് അയാളെ വിളിച്ച് വരുത്തി ആ വേസ്റ്റ് അയാളതാണെന്നുള്ള ഉറപ്പ് വരുത്തി. അതിനുശേഷം ഞങ്ങൾ പഞ്ചായത്തിൽ വിളിച്ച് പറഞ്ഞ്, ഹെൽത്ത് വില്യാപ്പള്ളി പഞ്ചായത്തിൽ വിളിച്ച് പറഞ്ഞ്, അതുപോലെ തന്നെ ഹെൽത്തിലും വിളിച്ച് പറഞ്ഞ് അവരെയും വിളിച്ച് വരുത്തി അവർ അതിനെ അതിനെ അതിനായുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞ് അയാളെ കൊണ്ട് ഇവിടെയുള്ള എല്ലാ വേസ്റ്റുകളും എടുപ്പിക്കുകയും ചെയ്ത് അയാൾക്ക് ഫൈൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അയാളെ കൊണ്ട് എല്ലാ നടപടികളും ചെയ്യിക്കാമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിലെ ആൾക്കാർ, മെമ്പർ, അതുപോലെ തന്നെ വടകര ഹെൽത്തിൽ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വടകര ഹെൽത്തിലാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. വടകര പുതിയ സ്റ്റാൻഡ് ശ്രീമണീൻ്റെ അടിയിലെ ചായപ്പീടിക എന്നുള്ള സ്ഥാപനത്തിലെ വേസ്റ്റാണ് ഈ റോഡ് സൈഡിൽ തള്ളിയിരിക്കുന്നത്.
മുനിസിപ്പാലിറ്റിയിൽ നിന്നും മാലിന്യങ്ങൾ പഞ്ചായത്തിൽ തള്ളിയത് സംബന്ധിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ അറിയിച്ചു.
വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡ് വൈക്കിലശ്ശേരിയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ശുചീകരണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പഞ്ചായത്താണ്. നിരവധി അവാർഡും കാര്യങ്ങളും ഹരിതകർമ്മസേനേൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ജില്ലയിലടക്കം ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തൊരു സംഗതി കൂടിയാണ്. പക്ഷേങ്കിൽ ഇന്നിവിടെ ഇന്നെന്നല്ല, പല പ്രാവശ്യം പല സ്ഥലങ്ങളിലായിട്ട് മറ്റുള്ള പഞ്ചായത്തിന് വേസ്റ്റ് കൊണ്ടുപോയിട്ട് നമ്മളത് കണ്ടുപിടിച്ച് അതിൻ്റെ ഫൈനും കാര്യങ്ങളും അതിൻ്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്നലെ ഇത് വടകരയിൽ നിന്ന് ഒരു സ്ഥാപനത്തിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന വേസ്റ്റ് വൈക്കിലശ്ശേരി രണ്ടാം മൈൽസിൽ തള്ളിയതാണിത്. ഇവിടുത്തെ നാട്ടുകാരെ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് അതിൻ്റെ ഗുണഭോ ആരാ കൊണ്ടോട്ടത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ റെസീറ്റ് കണ്ട് ഒരു കണ്ടെടുക്കുകയും അതിൽ നിന്ന് ഫോൺ നമ്പർ വഴി വിളിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അയാളെ കിട്ടിയിട്ടുള്ളത്. അയാൾക്കെതിരായിട്ട് പഞ്ചായത്ത് മറ്റുള്ള മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പഞ്ചായത്തിൽ കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് കൃത്യമായിട്ട് അതിൻ്റെ നടപടിക്രമം ചെയ്തിരുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലേക്ക് പിന്നെ അവിടെ കൃത്യമായിട്ട് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുന്നതാണ് എങ്ങനെയാണെന്ന പരിശോധന നടത്തേണ്ട കത്തും കൂടി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലേക്ക് അയക്കും.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.